ഉം. ആ. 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 ഉം. ആ. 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 ഓ.
അയ്യോ, എന്നാലും എന്തൊരു തല്ലണ തല്ലിയത് നമുക്കിട്ട് അവര് ഉള്ളിലുള്ള മൊത്തം കലക്കിയിട്ടുണ്ടാവണ സാധു.
ആ. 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 ഉം. ആ. എന്നാലും ഈ കറക്റ്റ് ടൈമിന് അർജുൻ ദാസിന്റെ മോളെയും കൊണ്ട് നമ്മളെ മച്ചാൻ ഓടിയല്ല, അതാണ് മനസ്സിലാവാത്തത്.
ആദ്യം എനിക്ക് മനസ്സിലാവാത്തത്.
ഉം. ഉം.
തല്ലൊരുപാട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തൂറാനും മുട്ടുന്നത് തൂറാനും പത്തനില്ല സാധു.
ഉം. ഓ. ആ. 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 എടാ റസിയാണ്ട, എടാ ഇവളിതൊരു ആത്മഹത്യ ചെയ്തില്ലേ?
എന്റെ പൊന്ന് സാധു, നിന്റെ രസിക കാരണമാ ഈ തല്ല് മൊത്തം വാങ്ങിക്കൂട്ടിയത്. എടുക്കടാ.
ഹലോ,
ഷാരൂഖ് കാക്ക, ഷാരൂഖ് കാക്ക എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞേ? ഞാൻ ഇനി ആത്മഹത്യ ചെയ്യൂല ഷാരൂഖ് കാക്ക.
ഈ പണ്ടാരത്തിനെ കൊണ്ട് തോറ്റല്ലോ, ഇനി എന്തോ ചെയ്യാ?
നീ എന്താണത് ചെയ്തോട്ടാ?
ഹലോ,
ഷാരൂഖ് കാക്ക എന്നെ എന്തോ ഇഷ്ടമുണ്ട്, ആകാശത്തിന് അത്രയ്ക്ക് ഇഷ്ടമുണ്ടാ? സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ.
ഉണ്ടെങ്കി നീ ഇപ്പൊ എന്റെ കൂടെ ഇറങ്ങി വരുവാടി.
ഞാനൊന്നും വരില്ല, ഉപ്പിച്ചെങ്ങനെ തച്ചു കൊല്ലും.
അങ്ങനെയാണെങ്കി നിന്നെ കാണാൻ ഞാനേ ഫോട്ടോസ് സ്കൂളിലെ ഭാഗത്തേക്ക് വരുന്നില്ലടി. നീയേ നീ നീ എന്നെ വിളിക്കാനേ നിൽക്കണ്ട. എടി, ഇനി നീ ആയിട്ടുള്ള ബന്ധം ഞാൻ ഇതോടെ നിർത്തി.
അങ്ങനെയൊന്നും പറയില്ല ഷാരൂഖ് കാക്ക.
ഇനി നീ എന്നെ വിളിക്കരുത്, ഞാൻ ഫോൺ എടുക്കൂല.
എന്നോട് മിണ്ടില്ല, ഞാൻ ഇപ്പൊ തന്നെ ആത്മഹത്യ ചെയ്യും ഷാരൂഖ് കാക്ക.
വെച്ചിട്ട് പോണിരുന്ന്.
റസിയ കാരണമുണ്ട് നാട്ടുകാരുടെ പോലീസുകാരുടെ തല്ലി. എൻ്റെ അമ്മോ, ഈ കണ്ട നല്ല മൊത്തം കിട്ടിയാ നമുക്ക്.
അയ്യോ, ഷെയറിടാണെങ്കിൽ പൈസ ഇല്ല കൊണ്ടുവരാൻ കയ്യിൽ.
നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു നമ്മുടെ വേലായുധൻ.
വേലതേട്ട വേലതേട്ട പറഞ്ഞിട്ടല്ലേ ഞാൻ വെള്ളം ചൂടാക്കി വെച്ചത്.
പുള്ളി പുള്ളി ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു.
എന്നിട്ട് വേലേട്ടൻ എന്താണ് ഈ കാണിച്ചത്? പോയി കുളിക്ക് വേലതേട്ട, പോയി കുളിക്കാൻ. വേലതേട്ടനില്ലാതെ ഞാനിവിടെ നിൽക്കൂലട്ടാ. ഞാൻ ലില്ലി ചേച്ചിയുടെ കൂടെ പോവേണ്ട, ഇനി ഞാൻ അവിടെ നിൽക്കൊള്ളട്ടാ. വേലായുധേട്ടാ, വേലായുധേട്ടാ.
ഈ നാറിയുടെ മോൻ്റെ ഒരു അണ്ടിക്കച്ചവടം. ഓ, അണ്ണാക്കിലെല്ലാം കുത്തി കയറ്റണം.
പ്രമാണിച്ച് കുപ്പി പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ പോവാണ്, എനിക്ക് അർജന്റായിട്ട് ഫോട്ടോ വെച്ച് ഒരു ഓട്ടം പോവാണ്ട്. എന്നാ
ഞാൻ എന്ത് ചെയ്യും ചേട്ടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്റെ ദൈവമേ, എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്തത്?
ഞാനൊരു തമാശക്ക് ചോദിച്ചതല്ലേ, അപ്പോഴേക്കും അത് കാര്യമൊക്കെ എടുത്താ. ഏ പിണക്ക് മാറ്റാൻ എൻ്റെ സാധനമുണ്ട്, എന്താണെന്നറിയോ അത്? പിണക്ക് ഞാൻ മാറ്റും.
എനിക്ക് നിന്റെ ഉമ്മയും വേണ്ട, വാപ്പയും വേണ്ട.
എന്താണ്ടാ?
എഴുന്നേക്ക്. ആരാ
ആര് വിളിക്കാനുണ്ട്?
ആരാ പോലെന്ന് പറ.
എടി സത്യമായിട്ട് രസിയാണ്ടാ.
നോക്കട്ടെ. തക്കര ആരാണ് സാധനം? തക്കര മര്യാദക്ക് സത്യം പറയട്ടെ, മൂക്കോടിച്ചാൻ വിളിക്ക് പറയടാ. ആരാണ് തക്കര?
മച്ചാനെ അവളെ എങ്ങനെ സെറ്റാക്കി താ മച്ചാനെ, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മച്ചാനെ.
അവളെ ഞാൻ നിനക്ക് ഉറപ്പായിട്ട് ഉറപ്പായിട്ട് സെറ്റാക്കി തരാടാ. എടി ബിൻസിയെ, എടി
അവളെ ഇതിന് വിളിക്കലാ മുത്താള മുത്ത് മുത്താണ് അവള്. മോളെ വിളിയടാ അവളെ.
ഒരു മൈൻഡും ഇല്ലല്ലോ, കണ്ടാ മിണ്ടിക്കൂടെ. എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ പഴയ നമ്പർ മാറ്റി പുതിയ നമ്പർ എടുത്ത്? ആ നമ്പർ ഒന്ന് തരുമോ?
Nine eight four six five eight double five seven two.
എനിക്ക് കിട്ടുന്ന പീസാണ് അത് തട്ടിയെടുത്തത്. അടുത്ത ഫോൺ ഇതെനിക്ക് കിട്ടുന്ന ഏതെങ്കിലും ലൈനായിക്കോളൂ. ഞാൻ ഫോൺ ലൗഡ് സ്പീക്കറിൽ ഇടാൻ പോണേണ്. നീ സംസാരിച്ചാ ഞാൻ കേക്കും. അങ്ങനെ നീ ഒറ്റക്ക് സൂയിക്കണ്ട.
എടുക്കടേ.
സാനു, ഞാൻ പറയണ കേട്ട് നീ വിഷമിക്കരുതേ.
ഈ വഴിയാണ്ടാ, നീ എങ്ങോട്ടാണ്ടാ?
ഈ ഓർത്ത് ഒളിമ്പിക്സിലെ പോലെ ഓടിയിരുന്നെങ്കിൽ എല്ലാം മെഡലും കിട്ടിയാലേ.
കഷ്ടകാലം നമ്മളെ വിട്ട് പോണില്ലല്ലോ സുഗുണ.
പടച്ചോന്റെ ഓരോ വിധിന്നല്ലാണ്ട് എന്താ ഇപ്പൊ പറയാ? എനിക്കാ സൂറയുടെയും പിള്ളേരുടെയും കാര്യം ഓർത്തിട്ടാ.
ഷാനു, നീ അകത്തോട്ടില്ലേ?
ആ ബാക്കിയുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇവന്റെ വീട്ടുകാരും ഉമ്മാനെ എല്ലാവരെയും വിളിച്ച് പറയണം. ഉമ്മാനെ വിളിച്ചറിയിക്കണം.
എന്താ?
ഉമ്മാനെ എന്തിനാണ്
ജമീല ഇതറിഞ്ഞാ ചിലപ്പോ ചങ്ക് പൊട്ടിച്ചാവും.
എന്തായാലും ജമീലാനെ അറിയിക്കണം, ഓളെ അറിയിക്കാതിരിക്കാൻ പറ്റില്ല.
വിളിച്ചറിയിക്കട്ടെ.
ഈ പണ്ടാരെന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
ഷാനുക്കാക്ക, ഷാനുക്കാക്ക വിളിച്ചാ ഇറങ്ങി വരില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ. അതിനുശേഷം ഒരുപാട് വട്ടം ഞാൻ ഷാനുഖാനെ വിളിച്ചു, ഷാനുക്ക് ഫോൺ എടുത്തില്ലല്ലോ. ഇപ്പൊ ദേഷ്യമൊക്കെ മാറിയില്ലേ? ഇപ്പൊ സന്തോഷായില്ലേ ഷാനുക്കാക്ക?
എടീ! ഇറങ്ങടി. പോടി ഇവിടുന്ന് ചലിക്കാണ്ട്. എന്ത് ഉണ്ടുണ്ടാക്കാനാണ് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? പോ വിളിച്ചപ്പോ വലിയ ഡയലോഗ് അടിച്ചല്ല ഇറങ്ങി വരൂലെന്ന്. ഏ, ഇറങ്ങടി. ആ, ഏയ്, മിണ്ടരുത് മിണ്ടരുത്, മിണ്ടലുണ്ടല്ല അടിച്ച പല്ലിയാൻ തെറിപ്പിക്കുക എല്ലാത്തിന്റെയും. ആ മിണ്ടരുത്, മിണ്ടിപ്പോരുത്. ഇറങ്ങി വാടി, ഇറങ്ങി വാടി ഇങ്ങോട്ട്.
സാനു
മിണ്ടരുത് ട്ടാ. ഡാ, സുഗുണ വന്ന് വണ്ടി കേറ്.
ഞാനൊന്നുമില്ല പോലാ സാനു.
നീ തമാശ കളിക്കല്ലേ, വന്ന് വണ്ടി കേറ്.
എന്നൊക്കെ തുള്ളതി പണിക്ക്.
ഡാ, കളിക്കല്ലേ, കേറിയേ.
ഞാനൊന്നുമില്ല പോലാ സാനു. നീ വിളിച്ചിട്ടല്ലേ അവൾ വന്നത്? ചിലക്കഥ പോ.
സാനു, എന്താടാ നീ കാണിക്കണേ?
ചില നേരെ കൈന്ന് വിട്.
ദാ, നീ ഒന്ന് അടങ്ങടാ. എന്താ ഈ കാണിക്കണേ സാനു?
മര്യാദ കൈയെടുക്കണോ?
വിടൂല.
കൈന്ന് വിടടാ, പേട്ട് കളവാ. കപ്പലേ, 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 കപ്പലണ്ടി. മിണ്ടരുത്, മിണ്ടി പോലുണ്ടല്ലോ കൊന്നോളി ഞാൻ. മിണ്ടരുത് അട്ടി. ആ ഇറങ്ങി വാടി ചെയ്താനെ.
ഷാനുക്കാക്ക, ഷാനുക്കാക്ക പ്ലീസ്, ഷാനുക്കാക്ക, ഷാനുക്കാക്ക.
ആരും പേടിക്കണ്ട, അവന്റെ കൈ ഞാൻ പിടിച്ചപ്പോ അവന്റെ ഞാടി ഞാൻ പിടിച്ചു. ഏറിയാൽ അഞ്ചോ ആറോ ദിവസം, അതിൽ കൂടുതൽ അവൻ ജീവിച്ചിരിക്കില്ല.
ഷാനുക്കാക്ക, ഞാൻ ഇറങ്ങി വരാതിരുന്ന ആ സങ്കടത്തില് ഷാനുക്കാക്ക ആത്മഹത്യ ചെയ്യുന്ന വെച്ചിട്ടാ ഞാൻ ഇറങ്ങി വന്നത്. ഷാനുക്കാക്ക
നീ ഒരു അക്ഷരം മിണ്ടരുത്, മിണ്ടരുത്, കൊന്നോളി ഞാൻ.
ഷാനുക്കാക്ക വേണമെങ്കിൽ കൊന്നോ, ഞാൻ ആരോടും പറയില്ല. ഷാനുക്കാക്ക പറഞ്ഞ് കേക്ക് ഷാനുക്കാക്ക, I love you ഷാനുക്കാക്ക.
നിന്റെ ഒരു I love you. എടി, നിന്നെ കണ്ടപ്പോ മുതൽക്കാണ് എന്റെ ഈ കഷ്ടകാലം തുടങ്ങിയത്, നിനക്കറിയോ അത്?
എനിക്ക് വീട്ടിൽ പോണ്ട, എനിക്ക് ഷാനുക്കാക്കാന്റെ കൂടെ ജീവിച്ചാ മതി ഷാനുക്കാക്ക.
വായെടുക്കടി. മിണ്ടലടി.
പോവല്ലേ ഷാനുക്കാക്ക, പ്ലീസ്.
ഇറങ്ങടി വണ്ടി ഇന്ന്. ഏത് കഷ്ടകാലം പിടിച്ച സമയത്താണ് ഈ പണ്ടാരത്തിന് തലയെ കയറ്റി വെക്കാൻ തോന്നുന്നത്. ഡീ, വണ്ടി ഇറങ്ങടി.
ഷാനുക്കാക്ക വേണ്ട ഷാനുക്കാക്ക, ഞാൻ പറയണൊന്ന് കേക്ക് ഷാനുക്കാക്ക പ്ലീസ്.
പാടി.
ഷാനുക്കാക്കയുടെ മുണ്ടും ഷർട്ടൊക്കെ അലക്കി എടുത്തരാ ഷാനുക്കാക്ക പ്ലീസ്. ഷാനുക്കാക്ക ഞാൻ പോണില്ല ഷാനുക്കാക്ക.
ഇങ്ങോട്ട് വാ. ഇറങ്ങ്.
പ്ലീസ് ഞാൻ പോവില്ല.
ഇറങ്ങടി.
പ്ലീസ് ഷാനുക്കാക്ക വേണ്ട വേണ്ട ഷാനുക്കാക്ക.
ഇരിക്കണേ അവിടെ.
ഷാനുക്കാക്ക ഇപ്പൊ ഇഷ്ടമില്ലല്ലേ ഷാനുക്കാക്ക പ്ലീസ്.
വാ, മിണ്ടരുത്, മിണ്ടി പോരുത്, കണ്ണൂർത്തി കുടിക്കും ഞാൻ. ആ
I love you ഷാനുക്കാക്ക.
പോരെഴുതി.
ഇക്കാ ഞാൻ പറയണ കേക്ക്. തല്ലല്ലേ, തല്ലല്ലേ. നിങ്ങളെ മക്കളെ എന്റെ വീട്ടിൽ വന്നപ്പോ കൊണ്ടുവിടാൻ വേണ്ടി വന്നാണ്. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്. ഇതൊരു തല്ലല്ലേ?
ഇടിയടാ.
ഓ
വീട്ടിൽ കയറി കളിക്കണ്ടയ്യേ.
തല്ലല്ലേ,
നോക്കിക്കോ, ഇനി എങ്ങാനും എന്റെ മകളെ പിന്നാലെ വന്നാ കൊന്നുകളയും ഞാൻ.